അഗ്നി അഞ്ച്, ഇനി അതാണ് ഇന്ത്യയുടെ നോട്ടം. പാകിസ്ഥാനെ ഒതുക്കി അടങ്ങിയിരിക്കാൻ ഇന്ത്യയെ കിട്ടില്ല എന്നതാണ് സത്യം. അടുത്തത് എന്ത്? അതാണ് ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം. ഇന്ത്യയുടെ സൈനിക തന്ത്രം എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളെ അതിശയിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരെ അതിശക്തമായ മൂർച്ചയേറിയ ആയുധങ്ങൾ വികസിപ്പിക്കുകയാണ് ഇന്ത്യ. ഏറ്റവും മാരകമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഗ്നി അഞ്ചിന്റെ, അതായത് ആണവരഹിത വകഭേദം, അത് വികസിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. ഒരൊറ്റ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ആഴത്തിലുള്ള ഭൂഗർഭ താവളങ്ങളെയും സൈനിക താവളങ്ങളെയും നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ടാകും. ഇതുവരെ ഏഴായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ആണവായുധം വഹിക്കുന്ന മിസൈൽ എന്നാണ് അഗ്നി അഞ്ച് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ത്യ ഇപ്പോൾ അതിന്റെ നൂതന പതിപ്പ് നിർമ്മിക്കുകയാണ്. അതിൽ ആണവ ബോംബിന് പകരം ഏഴര ടൺ ഭാരമുള്ള വാർഹെഡ് ഘടിപ്പിക്കും. മിസൈലിന് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടാകും. പാകിസ്ഥാനിലെ ഏത് ലക്ഷ്യങ്ങളെയും ആക്രമിക്കാൻ പ്രാപ്തമാകും. ഈ മിസൈലിൽ വളരെ മാരകമായ രണ്ട് തരം വാർഹെഡുകൾ സജ്ജീകരിക്കും. ആദ്യത്തേത് ഒരു എയർബസ്റ്റ് വാർഹെഡാണ്. അത് വായുവിൽ പൊട്ടിത്തെറിച്ച് സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും വിമാനത്താവളങ്ങളും ഒരു വലിയ പ്രദേശത്തെ നശിപ്പിക്കും. രണ്ടാമത്തേത് ഒരു ബങ്കർ ബസ്റ്റർ വാർഹെഡാണ്. ഇത് ഭൂമിയിൽ നിന്ന് എൺപത് മുതൽ നൂറ് മീറ്റർ വരെ താഴെ ഒളിഞ്ഞിരിക്കുന്ന ശത്രു ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ പ്രാപ്തമായിരിക്കും. കിരാന ഹിൽസ് പോലുള്ള പാകിസ്ഥാന്റെ അതീവ രഹസ്യ ആണവ സംഭരണ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമല്ല. ഇന്ത്യയുടെ മിസൈലിന് അവയുടെ നിമിഷങ്ങൾക്കുള്ളിൽ എത്തി നശിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. എയർബസ്റ്റ് വാർഹെഡ് ഉപയോഗിച്ച് പെഷവാർ, കറാച്ചി, ഇസ്ലാമാബാദ് തുടങ്ങിയ നഗരങ്ങളിലെ സൈനിക വിമാനത്താവളങ്ങളെ ഒറ്റ ആക്രമണത്തിൽ ഇന്ത്യക്ക് തകർക്കാൻ സാധിക്കും. കരയുദ്ധത്തിന് മുൻപ് തന്നെ ശത്രുവിന്റെ വ്യോമസേനയെ നശിപ്പിക്കാനാകും എന്നതാണ് ഇതിനർത്ഥം. ചൈനയും ജാഗ്രത പാലിക്കണം. ഈ മിസൈലിന്റെ പരിധി ചൈനയിലെ ബീജിംഗിലേക്കോ ഷാങ്ഹായിലേക്കോ എത്തില്ല എങ്കിലും ടിബറ്റ്, സിൻജിയാങ്, യൂനാൻ തുടങ്ങിയ പ്രദേശങ്ങളിലെ ചൈനീസ് താവളങ്ങളെ എളുപ്പത്തിൽ ലക്ഷ്യമിടാൻ സാധിക്കും. എൽ എ സിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ചൈനീസ് കമാൻഡ് സെന്ററുകളെയും മിസൈൽ ഡിപ്പോകളെയും നശിപ്പിക്കുന്നതിന് ബങ്കർ ബസ്റ്റ് വാർഹെഡ് ഒരു അനുയോജ്യമായ ആയുധമായിരിക്കും. ഇന്ത്യ വെറുമൊരു കടലാസ് ശക്തി അല്ല എന്ന് തെളിയിക്കുകയാണ്. ആ സന്ദേശവും ചൈനയ്ക്ക് ഇതിലൂടെ ലഭിക്കും. അഗ്നി അഞ്ചിന്റെ ഈ പുതിയ വകഭേദത്തിന് ശേഷം ഇന്ത്യ ഇനി നോക്കുന്നത് ഇന്ത്യയുടെ സൈനിക ശക്തി ചൈനയേക്കാൾ വളരെയധികം സന്തുലിതമാകാനുള്ള ഒരു ശ്രമത്തിലേക്കാണ്. ഈ മിസൈലിൽ ഉപയോഗിക്കുന്ന ഏഴര ടൺ വാർഹെഡ് അമേരിക്കയുടെ ഏറ്റവും മാരകമായ നോൺ ന്യൂക്ലിയർ ബോംബായ ജി ബി യു ഫിഫ്റ്റി സെവനേക്കാൾ മൂന്നിരട്ടി ഭാരമുള്ളതായിരിക്കും. അതായത് ലോകത്തിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത മിസൈലുകളിൽ ഇന്ത്യ ഇനി മുൻപന്തിയിൽ. ഈ മിസൈലിൽ ഉപയോഗിക്കുന്ന നാവിഗേഷൻ സിസ്റ്റം ഒരു റിംഗ് ലേസർ ഗൈറോസ്കോപ്പുമായും നാവിക് ജി പി എസ് അധിഷ്ഠിത സിസ്റ്റവുമായും ബന്ധിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശത്രു എത്ര ആഴത്തിൽ ഒളിച്ചാലും ഈ മിസൈൽ നേരിട്ട് ശത്രുവിനെ ആക്രമിക്കും എന്നാണ്. ഡി ആർ ഡി ഒ നിലവിൽ ഈ മിസൈലിന്റെ പ്രാരംഭ വികസന ഘട്ടത്തിലാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ സൈന്യത്തിന്റെ ഭാഗമാണ് അഗ്നി അഞ്ച്. ഇത് സൈന്യത്തിന്റെ ഭാഗമായതോടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ സ്വന്തമായുള്ള രാജ്യങ്ങളുടെ സൂപ്പർ എക്സ്ക്ലൂസീവ് ക്ലബിൽ ഇന്ത്യയും ഇടം പിടിച്ചിരുന്നു. America, Russia, China, France, Britain എന്നിവയാണ് മറ്റു രാജ്യങ്ങൾ. അഗ്നി വിഭാഗത്തിൽ നിലവിൽ ഇന്ത്യക്ക് അഞ്ച് മിസൈലുകളാണ് ഉള്ളത്. അഗ്നി മൂന്ന് വരെയുള്ളവ പാകിസ്ഥാനെ ലക്ഷ്യമാക്കിയാണ് വികസിപ്പിച്ചതെങ്കിൽ അഗ്നി നാലും അഗ്നി അഞ്ചും ചൈനയെ പ്രതിരോധിക്കുന്നതിനായി വികസിപ്പിച്ചതാണ്. ചൈനയ്ക്കെതിരായ ഇന്ത്യയുടെ ആണവ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് വികസിപ്പിച്ച ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി അഞ്ച്. ഇതിനു മുൻപ് അഗ്നി മൂന്ന് ആയിരുന്നു ഇന്ത്യയുടെ ഉയർന്ന പരിധിയുള്ള മിസൈൽ. മധ്യ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ചാൽ ചൈനയുടെ കിഴക്കൻ, വടക്ക് കിഴക്കൻ മേഖലകളിലെ ലക്ഷ്യത്തിലെത്താൻ ഈ മിസൈൽ പര്യാപ്തമായിരുന്നില്ല. ചൈനയുടെ പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും അതിന്റെ കിഴക്കൻ കടൽ തീരത്താണ് എന്നതും കൂടുതൽ ദൂരപരിധിയുള്ള ഒരു മിസൈൽ എന്ന ആവശ്യം ശക്തമാക്കി. ഇതോടെയാണ് ഇന്ത്യ കൂടുതൽ ദൂരപരിധിയുള്ള അഗ്നി അഞ്ച് വികസിപ്പിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം കിലോമീറ്റർ വരെ റേഞ്ചും രണ്ട് ഘട്ടങ്ങളും ഉണ്ടായിരുന്ന അഗ്നി മൂന്നിന്റെ പരിഷ്കരിച്ച രൂപമാണിത്. അഗ്നി മൂന്നിന്റെ അടിസ്ഥാന രൂപകൽപ്പനയിൽ ഒരു ഘട്ടം കൂടി ചേർത്താണ് അഗ്നി അഞ്ചിന്റെ നിർമ്മാണം. ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിന് പുറമെ പ്രധാന വ്യവസായ നഗരങ്ങളിൽ പോലും എത്താൻ സാധിക്കുന്ന അഗ്നി അഞ്ച് സ്വന്തമായതോടെ ഏഷ്യയിൽ ചൈനയ്ക്കുണ്ടായിരുന്ന മുൻതൂക്കത്തിന് വെല്ലുവിളി ഉയർത്താനായി. ഏഷ്യയ്ക്ക് പുറമെ ആഫ്രിക്ക പൂർണ്ണമായും യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ പകുതിയും മിസൈലിന്റെ പരിധിയിൽ വരും. രണ്ടായിരത്തി ഏഴിലാണ് ഇന്ത്യ അഗ്നി അഞ്ച് വികസിപ്പിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. നാല് മുതൽ പന്ത്രണ്ട് വരെ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈൽ എന്ന രീതിയിൽ വികസിപ്പിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. നാല് വർഷത്തിനുള്ളിൽ മിസൈൽ വികസിപ്പിക്കാനാകുമെന്നാണ് ആ സമയത്ത് കരുതിയത്. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തൊൻപതിനാണ് അഗ്നി അഞ്ചിന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. ഒഡീഷയിലെ വീലർ ദ്വീപിൽ നിന്നുള്ള മിസൈലിന്റെ ആ പരീക്ഷണ വിക്ഷേപണം തന്നെ സമ്പൂർണ്ണ വിജയമായിരുന്നു. News desk Karma News.